പ്രചോദൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകദിന വനിതാ സമ്മേളനം ഞായറാഴ്ച നടക്കും. സംരംഭകത്വത്തിലൂടെ വനിതാ സമാജം അംഗങ്ങളെ സ്വയം പര്യാപ്തതയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രചോദൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പതിന് എൻ എസ് എസ് കരയോഗം ഹാളിലാണ് സമ്മേളനം.
കുന്നത്തുനാട് താലൂക്ക് എൻ എസ് എസ് കരയോഗ union, Mannam social service society and വനിതാ യൂണിയൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രചോദൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏകദിന വനിതാ സമ്മേളനം ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് എൻ എസ് എസ് കരയോഗം ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്ത്രീകളുടെ സ്ത്രീ ശാക്തീകരണത്തിലേക്കുള്ള ലക്ഷ്യത്തിലേക്കുള്ള ഒരു പരിപാടിയാണ് ഏപ്രിൽ ആറാം തീയതി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പല സംഘടനകളും വനിതകളുടെ ഒരു ശാക്തീകരണത്തിന് വേണ്ടി പല പരിപാടികളും ആസൂത്രണം ചെയ്യാറുണ്ടെങ്കിലും എത്രമാത്രം അത് വിജയപ്രദമാകുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്കെല്ലാം സംശയമുണ്ട്. അതിൻ്റെ ഒരു പൂർത്തീകരണത്തിൻ്റെ ഭാഗമായി നമ്മുടെ തൊണ്ണൂറ്റിയൊൻപത് കരയോഗങ്ങളിലും വനിതകളുടെ മീറ്റിംഗ് വിളിച്ച് അതിൽ സംരംഭകത്തിന് സംരംഭം തുടങ്ങുന്നതിന് താല്പര്യമുള്ളവരുടെ ലിസ്റ്റ് എടുത്ത് ഏതാണ്ട് ഒരു കരയോഗത്തിൽ നിന്ന് ഏഴ് മുതൽ പത്ത് പേര് വരെ പങ്കെടുക്കുന്ന രീതിയിൽ ഏതാണ്ട് അറുന്നൂറോളം വനിതകളാണ് ഈ ഒരു പരിപാടിയിലേക്ക് പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നമുക്കാവശ്യം സ്ത്രീകളെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ ഒരു മുദ്രാവാക്യം നമ്മൾ കേട്ട് പഴയതാണെങ്കിലും ആത്മാർത്ഥമായ ഒരു പരിശ്രമത്തിലൂടെ വനിതകളെ മുൻനിർത്തി സംരംഭം തുടങ്ങുന്നതിലൂടെ സ്ത്രീ ശാക്തീകരണം നടപ്പിലാക്കാൻ സാധിക്കും എന്നുള്ള നായർ സർവീസ് സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ജി സുകുമാരൻ നായരുടെ ആ ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്കാണ് ഏപ്രിൽ ആറാം തീയതി തീയതിയിലെ പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
N S S director board അംഗം അഡ്വക്കേറ്റ് കെ ശ്രീശകുമാർ ഉദ്ഘാടനം ചെയ്യും. വൈസ് പ്രസിഡന്റ് കെ ജി നാരായണൻ നായർ അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് സിന്ധു ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. താലൂക്ക് വ്യവസായ വകുപ്പ് ഓഫീസർ ജി രേഷ്മ പദ്ധതി വിശദീകരിക്കും. സംരംഭകത്വത്തിലൂടെ വനിതാ സമാജം അംഗങ്ങളെ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രചോദൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംഘടിപ്പിക്കുന്നത്. സംരംഭം തുടങ്ങുന്നതിലൂടെ കരയോഗ അംഗങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക വഴി സമൂഹത്തിന്റെയും നാടിന്റെയും പുരോഗതി ഉണ്ടാക്കുക എന്ന നായർ സൊസൈറ്റിയുടെ ആശയം മുൻനിർത്തി കുന്നത്തുനാട് താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയൻ ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതിയാണ് പ്രചോദൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സംരംഭം ആരംഭിക്കുന്നതിന് മൂലധനം സ്വാശ്രയ സംഘങ്ങൾ, ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പുകൾ എന്നിവ വഴി നായർ സർവീസ് സൊസൈറ്റിയുടെ ഉറപ്പിന്മേൽ വായ്പ എടുക്കുന്നവർക്ക് ഈട് നൽകാതെ ധനലക്ഷ്മി ബാങ്ക് മുഖാന്തരം വായ്പ ലഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അപ്പോൾ നമ്മുടെ ഈ വലിയൊരു സംരംഭം, അതായത് ഞങ്ങൾ ഈ നടത്താൻ ഉദ്ദേശിക്കുന്ന ഈ പ്രോഗ്രാം, നമ്മുടെ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി, ആദരണീയ ജനറൽ സെക്രട്ടറി നമ്മുടെ കരയോഗ അംഗങ്ങളുടെ ക്ഷേമത്തിനായിട്ട് വിവിധ വിഭാഗങ്ങൾ, ഘടകങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റി. അതിന്റെ കീഴിൽ എസ് എച്ച് ജി, അതായത് സ്വാശ്രയ സംഘങ്ങൾ, അതേപോലെ ജെ എൽ ജികൾ, ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പുകൾ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ വനിതകൾക്ക് ഒരു ജാമ്യ വ്യവസ്ഥയും ഇല്ലാതെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ആ, സംരംഭമോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്യുന്നതിന് ധനലക്ഷ്മി ബാങ്ക് മുഖാന്തരം ആവശ്യമായ വായ്പ കൊടുക്കുന്നു. അത് അതിലുപരി ആ, മറ്റ് സർക്കാർ സർക്കാർ ഇതര ആ, സംഘടനകളിൽ നിന്ന് കിട്ടാവുന്ന ആ, ഏ, സബ്സിഡികളും മറ്റ് ആനുകൂല്യങ്ങളും കിട്ടുന്നതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ അതാത് സമയങ്ങളിൽ നമുക്ക് താലൂക്ക് യൂണിയനിലേക്ക് തരുന്നു. അതുപോലെ തന്നെ ആ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ട എല്ലാവിധ മാർഗനിർദ്ദേശങ്ങളും എം എസ് എസിന്റെ കീഴിൽ നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്.
Union vice president C S Radhakrishnan, secretary Ranjith S Menon, programme coordinator P N Santhosh, panchayat committee president K P Krishnakumar, panchayat committee അംഗം ജി കെ ശ്രീരാജ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, media city, Perumbavoor.